മലയാളികൾക്ക് പ്രിയപ്പെട്ട ഗായികയാണ് Rimi Tomy. ഇപ്പോഴിതാ ആദ്യമായി തന്റെ വർക്കൗട്ടും ഡയറ്റിംഗ് രഹസ്യങ്ങളും വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. രണ്ടായിരത്തി പതിനെട്ടിലാണ് ജിമ്മിൽ പോകാനും വർക്കൗട്ട് ചെയ്യാനുമൊക്കെ തുടങ്ങിയതെന്നും അത് ഇപ്പോൾ ശീലമായെന്നും താരം പറയുന്നു. എന്നാൽ ഫാഷനു വേണ്ടി കുറച്ചതല്ല തടിയെന്നും തന്റെ ആരോഗ്യത്തിനു വേണ്ടിയും ആത്മവിശ്വാസം കൂട്ടുന്നതിനു വേണ്ടിയും ചെയ്തതാണെന്നും Rimi Tomy തുറന്നു പറയുന്നു. അതേസമയം ദിവസവും മൂന്ന് മണിക്കൂറോളം വർക്കൗട്ട് ചെയ്യാറുണ്ടെന്നും Rimi Tomy തുറന്നു പറഞ്ഞു. ജിമ്മിൽ വർക്കൗട്ട് ചെയ്താൽ മനസ്സിന് സന്തോഷവും ഊർജവും ഉണ്ടാകുമെന്നാണ് താരം പറയുന്നത്. ജിമ്മിൽ പോയില്ലെങ്കിൽ അന്ന് രാത്രി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടെന്നും താരം വ്യക്തമാക്കി. പക്ഷേ ഇപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് താൻ കടന്നു പോകുന്നത്. സത്യം പറഞ്ഞാൽ മൈക്ക് പിടിക്കാൻ പോലും പറ്റുന്നില്ല. ജിമ്മിൽ പോയി വെയിറ്റ് എടുത്തിട്ടാണെന്ന് എല്ലാവരും കളിയാക്കാറുണ്ട്. എന്നാൽ നിലവിൽ തനിക്ക് ഉണ്ടായ അവസ്ഥ ജിമ്മിൽ വെച്ച് പറ്റിയതല്ലെന്നും Rimi Tomy പറയുന്നു. ആരോഗ്യമുണ്ടെന്ന് കുറച്ച് അഹങ്കാരമുണ്ടായിരുന്നു. വീട്ടിൽ മമ്മിയെ പോലും എടുത്തു പൊക്കും. കൂടെയുള്ള ചേച്ചിയുടെ ബാഗ് ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടു നടക്കും. കൂടെ വർക്ക് ചെയ്യുന്ന രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ നിസ്സാരമായി ഞാൻ എടുത്തു പൊക്കി. ഒരാളെ നിലത്ത് വെച്ച് അടുത്ത ആളെ എടുത്തു പൊക്കിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നീട് ഞാൻ ഹോസ്പിറ്റലിലാണ്. എടുത്തു പൊക്കിയപ്പോൾ എൻ്റെ കഴുത്തുളുക്കിപ്പോയി. പിന്നെ ഇതും വെച്ച് താൻ വർക്കൗട്ട് ചെയ്തെന്നും Rimi Tomy കൂട്ടിച്ചേർത്തു. അതോടെ എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി.